പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാടൻ കറിയായ ചക്കക്കുരു മാങ്ങയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് കീറിയതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും വേകാനാവശ്യമായ വെള്ളവും ഒഴിച്ച് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിലടിച്ചാൽ മതിയാകും. ചില ചക്കക്കുരുവിന് വേകാൻ കുറച്ച് സമയമെടുക്കും, അതനുസരിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് ചേർക്കാൻ ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും മൂന്ന് ചുവന്നുള്ളി, അതോടൊപ്പം തന്നെ മൂന്ന് വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരയാനാവശ്യമായ വെള്ളം, കാൽ ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ രുചി ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത്രയും ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മാങ്ങ തൊലി കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. തൊലി കളയാതെയും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പില, വേകാനാവശ്യമായ വെള്ളം, അല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങ ചക്കക്കുരുവിൻ്റെ ഒപ്പം ഇട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് പോകും. അതുകൊണ്ടാണ് ചട്ടിയിൽ വേറെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഞാനിവിടെ മൺചട്ടിയിലാണ് ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. മാങ്ങ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ചെടുത്ത ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ചക്കക്കുരുവും മാങ്ങയും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഈ ചക്കക്കുരു തവി കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് വെന്ത ചക്കക്കുരു ആയതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഉടച്ചെടുക്കുമ്പോഴേക്കും കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും. ഇനി ഈ കറി ഒന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവൻ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ചാറ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിയിലേക്ക് അരപ്പും വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം കറി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തിളച്ചു പോകാതെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കറിക്ക് തിള വന്ന് തുടങ്ങുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. കറി തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പ് തയ്യാറാക്കി ചേർക്കണം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. താളിപ്പ് തയ്യാറായി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. താളിപ്പ് തയ്യാറാക്കി എടുക്കുമ്പോൾ അതിലേക്ക് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലൊരു രുചിയാണ്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രുചികരമായ ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാൻ നല്ല ടേസ്റ്റിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.